ഫോർഡ് ഫിഗോ അല്ലേ? ഫിഗോ ആസ്പയർ അല്ലേ?
ഫിഗോ ഫിഗോ ആസ്പയർ.
ആ, ന്യൂ ഷേപ്പ്. എങ്ങനെ മോഡലുണ്ട്?
ആ, പതിനാറ് വണ്ടിയാണ്.
ആ,
രണ്ടായിരത്തി പതിനാറ് മോഡല് ഡീസലാണ്.
എത്ര കൊടുക്കാം? എത്ര കൊടുക്കാം?
ഇത് നമുക്ക് മൂന്നായിരം രൂപ കൊടുക്കാം.
മൂന്ന് രൂപ കൊടുക്കാം.
ആ, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഓക്കെ, വാഗണർ എങ്ങനെ?
രണ്ടായിരത്തി ഒമ്പത് model V X I petrol, പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടിയാ.
ആ, എത്ര കൊടുക്കാം? എത്ര കൊടുക്കാം?
നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്നാ പിന്നെ അതേമാതിരി ഈ വാഗണർ
ആ, ഒരു എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
വെറും എഴുപത്തയ്യായിരം റുപ്യക്ക് നാല് മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
രണ്ടായിരത്തി നാല് മോഡല്. ആ, ഈ പേപ്പർ ഇക്കോലെ ലാസ്റ്റ് എടുക്കണം.
ലാസ്റ്റ് എടുക്കണം അല്ലേ?
ആ, സിക്സ് മൂന്നേകാൽ ഡീസൽ, രണ്ടായിരത്തി പതിനാറ് നമ്പറായ വണ്ടി,
ഓക്കെ, അതേമാതിരി റിറ്റ്സ് അങ്ങനെ എത്ര മോഡലുണ്ട്? നമ്പറായ വണ്ടി മൂന്നേകാലിന് കൊടുക്കാം. മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ടാറ്റന്റെ വെഞ്ചറാണത്.
വെഞ്ചർ
എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ, എത്ര കൊടുക്കാം? ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക്.
ആ, രണ്ടായിരത്തി ആറ് മോഡല്, കേരള വണ്ടി, അറുപത്തെട്ട് രൂപ.
അതേമാതിരി OMNI അങ്ങനെ? ആ, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. എത്ര കൊടുക്കാം? വേറെ അറുപത്തെട്ട് റുപ്യക്ക്.
ആ, ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഈ യോൺ എങ്ങനെ? എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പ- പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡല്.
ആ, രണ്ടേകാലിന് കൊടുക്കാം.
അതേമാതിരി പോളോ എങ്ങനെ? രണ്ട് പതിനൊന്ന് മോഡല് രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് പോളം കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസൽ. ആ,
അതേമാതിരി നാനുണ്ടല്ലോ,
ഞാനൊരു നാൽപ്പത്തൊമ്പത് രൂപ.
വെറും നാപ്പത്തൊമ്പതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി പത്ത് എ സിയിലെ വണ്ടി.
പത്ത് ഏസുള്ള വണ്ടിയാണ്.
ആ,
അതേമാതിരി ഈ സിപ്പ് എങ്ങനെ?
ടാറ്റ സിപ്പ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാ, രണ്ടേ കാലിന് കൊടുക്കാം.
കൂടുതലുള്ള വണ്ടി. ആ, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
ആ ആ.
ഇതൊക്കെ മാക്സിമം ലോൺ വരില്ലേ?